ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, രണ്ടു ദിവസം വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് എനിക്ക് പനിയാണ് കേട്ടോ. പനിയായതുകൊണ്ട് സൗണ്ട് പോയിരിക്കുവാണ്. എന്നാലും എൻ്റെ വീഡിയോസ് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പേര് പറയാനുള്ളവരുടെ പേരൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് കണ്ടു നോക്കണേ.
കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.
കാത്തു, എത്ര ദിവസത്തിന് ശേഷമാണല്ലോ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വന്നത്. നമ്മളിനി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ലെന്ന് ശപഥം എടുത്തിട്ടല്ലേ നമ്മൾ പോയത്. പക്ഷേ ദൈവവും വിധിയും എല്ലാം നമ്മളെ തിരിച്ചിവിടെ കൊണ്ടെത്തിച്ചല്ലേ. എന്നാലും ഇവർക്കൊക്കെ നമ്മളോട് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നെന്ന് ഇപ്പോഴാണല്ലേ നമുക്ക് മനസ്സിലാവുന്നേ.
ആ അതേ കണ്ണേട്ടാ, ഞാൻ ഓർത്തില്ല ഇവർക്കൊന്നും നമ്മളോട് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടാവുന്ന്.
ആ അത് ശരിയാ. എന്നാലും അമ്മ എന്ത് സമ്മാനമായിരിക്കും നമുക്ക് തരാന്ന് പറഞ്ഞിരിക്കുന്നേ?
എനിക്കറിഞ്ഞൂടെ, എന്തായാലും സൂപ്പർ സമ്മാനാണെന്നല്ലേ അമ്മ പറഞ്ഞത്.
ആ എന്തായാലും നമുക്ക് ഇരു കൈ നീട്ടി സ്വീകരിക്കാല്ലേ. അമ്മേനൊന്ന് വിളിച്ചിട്ട് സമ്മാനം തരാൻ പറഞ്ഞാല അമ്മയെങ്ങാനും ഇനി മറന്നു പോയിട്ടുണ്ടെങ്കിലാ.
അത് ശരിയാ, നമുക്ക് അമ്മേനെ വിളിച്ച് കയ്യോടെ സമ്മാനം മേടിച്ചേക്കാം, അല്ലെങ്കിൽ അമ്മ മറന്നു പോയാലോ.
അമ്മേ അമ്മേ,
അമ്മേ അമ്മേ
എന്താ മക്കളെ, എന്തിനാ വിളിച്ചത്?
അമ്മേ, അമ്മ മറന്നു പോയോ വീട്ടിൽ വരുമ്പോ ഞങ്ങക്ക് സമ്മാനം തരാന്ന് പറഞ്ഞത്?
ഓ അത് ശരിയാണല്ലോ, നിങ്ങളെ ഓർമ്മിപ്പിച്ചത് നന്നായി. ഞാൻ എന്തായാലും മറന്നിരിക്കുവായിരുന്നു. ഞാൻ സമ്മാനം എടുത്തോണ്ട് ഇപ്പൊ വരാട്ടോ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണേ, കണ്ണടച്ച് നിന്നോ. ആ ശരി അമ്മ, അമ്മ വരുന്നവരെ ഞങ്ങൾ കണ്ണ് തുറക്കില്ല.
കണ്ണേട്ടൻ ഊട്ടക്കണ്ണേട്ടനുണ്ടാന്ന് ഞാൻ നോക്കി പറയാം. എന്തായാലും ഞാൻ കണ്ണു ഓർക്കത്തില്ല.
നീ കണ്ണ് തുറക്കാതെ എങ്ങനെ അവൻ ഊട്ടക്കണ്ണ് ഇടണുണ്ടോന്ന് നിനക്ക് അറിയാൻ പറ്റും?
ആ അത് ശരിയാണല്ലോ അമ്മേ. അതാ ഞങ്ങൾ രണ്ടുപേരും സത്യസന്ധമായിട്ട് മനസ്സിൽ തട്ടി കണ്ണടച്ച് നിൽച്ചു നിൽക്കാം.
ആ അമ്മ പോയി സമ്മാനം എടുത്തോണ്ട് വാ. വെയിറ്റുള്ള സമ്മാനമാണോ? ഞങ്ങളും കൂടി വരണോ അങ്ങോട്ട്? ഏയ് നിങ്ങൾ വെറുതെ വന്ന് ബുദ്ധിമുട്ടണ്ട, അത്ര വെയിറ്റുള്ള സമ്മാനം എന്നല്ലേ, എനിക്ക് ഒറ്റയ്ക്കെടുത്താ പൊങ്ങാവുന്ന ഉള്ള സമ്മാനമൊക്കെ ഉള്ളു.
വേഗം വരണേ, സമ്മാനം കിട്ടാൻ കൊതിയാവുന്നു.
വേഗം വരാം കേട്ടോ അമ്മ. ആ ഇനി രണ്ടുപേരും കണ്ണു തുറന്നോട്ടോ.
ഏ ഇതെന്തിനാ അമ്മ?
അമ്മയുടെ മക്കൾക്ക് സമ്മാനം വേണ്ടേ? ഏയ് ഈ സമ്മാനം വേണ്ടപ്പ ഇത് വെച്ച് എങ്ങനെ കളിക്കണ്ടെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഞങ്ങക്ക് വല്ല ടോയ്സോ ചോക്ലേറ്റ്സോ അങ്ങനെ എന്തേലും മതി, ഡ്രസ്സായാലും മതി അമ്മ. ഏയ് ടോയ്സും ചോക്ലേറ്റൊക്കെ കൊടുക്കണ കുഞ്ഞു പിള്ളേർക്കല്ലേ. അമ്മയുടെ മക്കള് വലുതായി പോയെന്നല്ലേ നിങ്ങൾ പറയുന്നേ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തന്നെയാ നല്ല സമ്മാനം. ഒന്ന് തിരിഞ്ഞു നിന്നേ രണ്ടുപേരും.
അമ്മ അവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ
അയ്യോ,
എന്തേ രണ്ടെണ്ണം ഓടിയത്? വേണ്ട നിങ്ങക്ക് സമ്മാനം ബാക്കി. ബാ ഇങ്ങോട്ട്.
വേണ്ടമ്മ, ഇനി ഞങ്ങളെ തല്ലല്ലേ.
അമ്മേ പ്ലീസ് അമ്മേ, ഇനി തല്ലല്ലേ. ഞങ്ങൾ ഒരു കുറ്റം ഒരു കുറ്റത്തരം ഇനി കാണിക്കില്ല, ഒരു കുരുത്തക്കേടും കാണിക്കില്ലമ്മ. ഇനിയും രണ്ടെണ്ണത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോണാ?
ഏയ് വേണ്ടമ്മ, സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകത്തില്ല.
അല്ല പോയി നോക്ക്, അപ്പ കാണാം. എന്തായാലും ഈ ഭൂമിയുടെ ഏത് അറ്റത്ത് പോയാലും നിങ്ങളെ ഞങ്ങൾ കണ്ടുപിടിക്കും. കൈ കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഇതൊന്നുമല്ല ഇതിന്റെ അപ്പുറമായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോണത്. ഓർമ്മയിൽ വെച്ച രണ്ടെണ്ണോ കേട്ടല്ല? ഏ ഇല്ല പോകത്തില്ലേ.
ഏയ് ഇല്ല, പോകത്തില്ലേ.
ആ എന്നാ നിങ്ങക്ക് കൊള്ളാം. ഇനി സമ്മാനം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അടുക്കളയിലുണ്ടാവും കേട്ടോ.
ഇനി ഞങ്ങൾക്ക് ഒരു സമ്മാനം വേണ്ടേ?
അതെ, ഇനി സ്വപ്നത്തിൽ പോലെ അമ്മേന്റെ ഒരു സമ്മാനം ഞങ്ങൾക്ക് വേണ്ട.
കണ്ണേട്ടാ, കണ്ണേട്ടന് വേദനിച്ചോ ശരിക്കും?
പിന്നെ അല്ലാണ്ട് പിന്നെ എന്റെ കണ്ണിൽ കൂടി പൊന്നീച്ച പടർന്ന്.
ആ ശരിയാ, എനിക്കും അമ്മയായിപ്പോയി, അല്ലെങ്കിൽ പണി കൊടുക്കായിരുന്നു.
ശരിയാ, അമ്മയായി പോയി, അല്ലെങ്കിൽ നല്ല മുട്ട പണി കൊടുക്കായിരുന്നു.
കണ്ണേട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ കുഞ്ഞാറ്റ ആരാ കണ്ണേട്ടാ?
ദേ പൊയ്ക്കോണം അവളുടെ ഒരു കുഞ്ഞാറ്റ. അവൾ ഓരോ ലെറ്ററൊക്കെ എഴുതി വെച്ച് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ ഉണ്ടാക്കിച്ച് എല്ലാം കഴിഞ്ഞപ്പോ നിനക്ക് സമാധാനമായില്ല. അവളുടെ ഒരു കുഞ്ഞാറ്റ ഇല്ലാത്ത ഓരോ പേരുണ്ടാക്കി ലെറ്റർ എഴുതി വെച്ചിട്ട് അവൾ എന്നെ പിന്നെ പിന്നെ അതിലോട്ട് കൊണ്ടുവന്ന് ഇടാൻ ചോദിക്കുക. ഒരു കുഞ്ഞാറ്റ, എനിക്കൊന്നും അറിയാൻ പാടില്ല ഒരു കുഞ്ഞാറ്റേനെ വല്യാറ്റേനെ ഒന്നും.
അയ്യോ കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടന്റെ ബാഗിൽ ലെറ്റർ വെച്ചെന്നുള്ളത് ശരിയാ. പക്ഷെ അമ്മ എടുത്തോണ്ട് വന്ന ലെറ്റർ അല്ല കണ്ണേട്ടാ ഞാൻ ബുക്കിനകത്ത് വെച്ചത്. ഈ കുഞ്ഞാറ്റ എനിക്ക് അറിയില്ല കണ്ണേട്ടാ, ഞാൻ സത്യം പറഞ്ഞത്, എന്നെ ഒന്ന് വിശ്വസിക്ക്.
ദേ പൊയ്ക്കോണം, നിന്നെ ഇനി ഈ കാര്യത്തിൽ വിശ്വസിക്കാൻ ഞാനില്ല. ഓരോ കുരുക്കിലും മനുഷ്യനെ കൊണ്ട് എത്തിച്ചിട്ടേ നീ മാറി കൈയും കെട്ടി നിന്ന് ചിരിക്കുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഉം. ഇനി വേറെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് എന്നെ പിരികളക്കാനായിട്ട് വന്നിരിക്കും. ഒന്ന് പൊയ്ക്കോണം അവിടെ നിന്ന്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല വിക്ക് കിട്ടിക്കഴിഞ്ഞാലാണല്ലോ പോയി ഭിത്തിയെ തൂങ്ങും.
കണ്ണേട്ടാ, കണ്ണേട്ടൻ എന്നെ ഈ കാര്യത്തിൽ ഒന്ന് വിശ്വസിക്കും. ഞാൻ സത്യം കണ്ണേട്ടാ പറയുന്നേ. ഈ കുഞ്ഞാറ്റ ആരാന്ന് എനിക്ക് അറിയില്ല കണ്ണേട്ടാ. ഞാൻ വെച്ച ലെറ്റർ അതല്ല. കണ്ണേട്ടാ, കണ്ണേട്ടന്റെ ബാഗ് ഒന്ന് പരിശോധിച്ച് നോക്ക്. ഞാൻ വെച്ച ലെറ്റർ ഒരു പക്ഷെ കണ്ണേട്ടന് കിട്ടിയേക്കാം. പ്ലീസ് ഒന്ന് നോക്ക്. അത് കഴിഞ്ഞിട്ട് കണ്ണേട്ടൻ എന്നെ കുറ്റം പറയാൻ വാ കണ്ണേട്ട, പ്ലീസ് ഒന്ന് നോക്ക്.
ഓ, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂലല്ലേ? ഞാനില്ല ഈ കുരുക്കിലൊന്നും ചാടാ. ഒന്ന് പോയിക്കോണം പെണ്ണെ അവിടുന്ന്.
ഏ, ഇത്ര പെട്ടെന്ന് പോയാ? ഇതെന്താ എന്നെ വിശ്വസിക്കാൻ വരാത്തെ? എന്നാലും ആരായിരിക്കും കുഞ്ഞാറ്റ? ഞാൻ വെച്ച ലെറ്റർ ഇതല്ലല്ലോ. ഇനി ശരിക്കും കണ്ണേട്ടൻ ലവർ ഉണ്ടാവോ? ആ ലവർ ആയിരിക്കും ഈ കുഞ്ഞാറ്റ. കണ്ടുപിടിക്കണം ഈ കാത്തൂനോടാ കളി. ഉം. ഞാൻ ചുമ്മാ ഒരേ കാര്യം ഉണ്ടാക്കിയെന്ന് വെച്ച് ആ തക്കത്തിന് നീ രക്ഷപ്പെടാൻ നോക്കുവാണല്ലേ കണ്ണേട്ടാ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഒന്നും മനസ്സിലാവാത്തത് പോലെ ഞാൻ അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി കൈയോടെ കിട്ടിക്കഴിയുമ്പോ ഞാനൊരു പിടുത്തം പിടിച്ചോളാം. അപ്പൊ നീ പോയി രക്ഷപ്പെട്ടോ.